A I is now taking over the world എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് പല സ്ഥലത്തും കേൾക്കുന്നുണ്ട്. അപ്പോൾ യൂത്ത് എങ്ങനെയാണ് ഇതിനെടുക്കുന്നത്? ഒരു ഒരു ഫ്യൂച്ചറായിട്ട് കാണുവാണോ, അല്ലെങ്കിൽ ജോബ്സ് റീപ്ലേസ് ആവുമെന്ന് പറയുന്ന ഒരു പേടിയുണ്ടോ? എങ്ങനെ യൂത്ത് ഇതിനെ കാണുന്നത്?
സി ഇത് ഇതൊരു ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എ ഐ എന്ന് പറയുന്നത് ഒരു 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 ടൂളാണ്, നമ്മുടെ ഒരു ഏജൻറ്റാണ് നമുക്ക് വേണ്ടിയിട്ട്. ഇപ്പം നമ്മളൊരു ഒരു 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 കാർപ്പൻ്റർ ഒരു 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 കൊട്ടു ഒരു ഒരു ഹാമർ എടുത്ത് യൂസ് ചെയ്യുന്ന പോലെ ഇതിനെ നമ്മളെങ്ങനെ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാം, അതാണ് നമ്മൾ അത് മാത്രം നമ്മൾ ആലോചിച്ചാൽ മതി. പ്രോപ്പറായിട്ട് എങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. ജോബ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടാകും, പക്ഷേ നമ്മൾ അന്നേരം വേറെ കാര്യങ്ങൾ പഠിക്കും. ഇപ്പം ഞാനിപ്പം ഒരു ഒരു എയ്റ്റീസിലൊക്കെ ആണെന്നിട്ട് നമ്മൾ കമ്പ്യൂട്ടർ റെവല്യൂഷൻ വന്നു. ഇവിടെ പല രാഷ്ട്രീയ പാർട്ടികളും എല്ലാവരും കിടന്ന് ബഹളം ഉണ്ടാക്കി, അതങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഒത്തിരി പേർക്ക് ജോലി പോയി, ബട്ട് അവരെല്ലാം റീപ്ലേസ് ചെയ്തു. നമ്മുടെ തന്നെ കസിൻസും അല്ലെങ്കിൽ ജ്യേഷ്ഠൻ പലർക്കും ജോലി പോയി, പക്ഷേ അവർ റീപ്ലേസ് ചെയ്യപ്പെട്ടു. The same thing will happen here. നമ്മുടെ ഇൻവെസ്റ്റ് ഇനി ഒരു ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടിയാണ് ഡെവലപ്പ് ചെയ്യുന്നത്. കാരണം നമുക്ക് ബുദ്ധി, സപ്പോസ് ഇംഗ്ലീഷ് കിങ് കിങ് ജോർജിന് പണ്ട് ചായ കുടിക്കണമായിരുന്നു ഒരു he has to wait. കാര്യം എന്ന് വെച്ചാൽ ഇന്ത്യയിൽ നിന്ന് ടീ ചെന്നിട്ട് വേണം അയാൾ ചായ കുടിക്കാനായിട്ട്. He has to wait. ഇന്നിപ്പം എനിക്കോ കാവ്യക്കോ ഒരു ചായ കുടിക്കണമെങ്കിൽ, നമുക്ക് എനിക്ക് ഇംഗ്ലീഷ് ടീ കുടിക്കണമെങ്കിൽ താഴെ ഷോപ്പിൽ പോയിട്ട് ആ ടീ ഏത് ടീ വേണമെങ്കിലും അവിടെ കിട്ടും. That is a commodity price is coming down like anything. അതായത് ഒരു എവറി ഇയർ ഒരു സിക്സ് ടു സെവൻ പെർസെൻറ്റ് കുറഞ്ഞുകൊണ്ടിരിക്കുക. ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടീസ്, ഇൻ്റലക്ച്വൽ നമുക്കിപ്പോൾ വിലയുള്ള ഇൻ്റലക്ച്വലിന് മാത്രമേ വിലയുള്ളൂ എന്ന് പറഞ്ഞതുപോലെ എ ഐയിലും ഇൻ്റലക്ച്വലി ഡെവലപ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് മൻ കൂടുതൽ സർ കാര്യങ്ങൾ കണ്ടുപിടിക്കുക, ഇത് ചെയ്യുക, അങ്ങനത്തെ ജോലികളൊന്നും പോകത്തില്ല. അതായത് ഇപ്പോൾ ഒരു ഒരു ഗാർഡനർ, സിമ്പിൾ ജോബ് ഗാർഡനർ, അയാളുടെ ജോലി പോകത്തില്ല. കാര്യം അയാളുടെ ഐഡിയയിലാണത് ചെയ്യേണ്ടത്, ഗാർഡൻ ഫിക്സ് ചെയ്യേണ്ടത്, അത് ജോലി പോകത്തില്ല. റിപ്പീറ്റേറ്റീവ് ജോബ്സ്, അതായത് ഇപ്പം റിപ്പീറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ, ഇപ്പം ഒരു കാർ ഡ്രൈവർ, അത് ഓട്ടോമാറ്റിക്കലി സെൽഫ് ഡ്രൈവിംഗ് കാർ വരും, പക്ഷേ driver will be placed to some other place. മനസ്സിലാകുന്നില്ല? അപ്പോൾ
മീഡിയയുടെ ഇതിൽ എങ്ങനെയായിരിക്കും ഇപ്പോൾ ഒരു ഉം,
മീഡിയ മീഡിയയിൽ you will get lot of tools. ഇപ്പം തന്നെ എന്തുമാത്രം ടൂൾസ് ഉണ്ട്. ആ ടൂൾസ് ഉപയോഗിക്കാൻ നിങ്ങൾക്ക് അറിയാമോ, എല്ലാവർക്കും അറിയാമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം എൻ്റെ ഓഫീസിൽ തന്നെ ഞങ്ങൾ പല കാര്യങ്ങളും എഡിറ്റ് ചെയ്യാനൊക്കെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് ജോബ് പണ്ട് ചെയ്തിരുന്നില്ല, നമ്മൾ എ ഐ ടൂൾസ് വെച്ചാണ് ചെയ്യുന്നത്. എനിക്ക് തന്നെ ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റും ഇത് മുഴുവൻ. We don't require only എന്നെ ഒരു മൊബൈൽ ഫോൺ മാത്രം മതി എനിക്ക് ഇത് ചെയ്യുക. ബാക്കി എല്ലാ എഡിറ്റിങ്ങും കാര്യങ്ങളും എല്ലാം എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റും. You don't need anybody's help. പണ്ടാണെങ്കിൽ അതൊരു എഡിറ്റർ വേണം, ഒരു മറ്റേ ആൾക്കാർ വേണം. അപ്പം ഈ ജോലികളെല്ലാം ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റും. അപ്പം മീഡിയ ഫീൽഡിൽ നിങ്ങൾ ആ ടൂൾ എങ്ങനെ യൂസ് ചെയ്യാമെന്നുള്ളത് നിങ്ങൾ പഠിച്ചിരിക്കണം. അത് എത്രയും പെട്ടെന്ന് എന്തൊക്കെ ഡെവലപ്മെൻറ്റ്സ് മാർക്കറ്റിൽ വരുന്നു അത് നിങ്ങൾ പഠിച്ചിരിക്കണം. അല്ലെങ്കിൽ ഡെഫിനറ്റ്ലി ജോലി കുറച്ച് നാൾ കഴിയുമ്പം നിങ്ങൾ ഔട്ട് ഓഫ് the field.
കുറച്ച് നാൾ കഴിയുമ്പോൾ.
കാരണം നിങ്ങൾക്ക് ടെക്നോളജി എന്താണെന്ന് അറിയത്തില്ല.
ഉം.